പണി പതിനെട്ടും നോക്കിയിട്ടും ബി ജെ പിക്കെതിരെയും എൻ ഡി എ സർക്കാരിനെതിരെയും ഇനി യാതൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ ഗുരുതര ആരോപണമുയർത്തി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. കോൺഗ്രസിന്റെ ഇതേ അവസ്ഥയിലേക്കെത്തിയ ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളും മറ്റു പ്രതിപക്ഷ പാർട്ടികളും രാഹുൽ ഉയർത്തിയ ഈ വോട്ട് മോഷണമെന്ന ആ വിഷയത്തെ കൂടുതൽ പർവ്വതീകരിക്കുവാനും ബി ജെ പിക്കെതിരെയുള്ള പ്രധാന പ്രചാരണ ആയുധമാക്കുവാനും തീരുമാനിക്കുകയാണുണ്ടായത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുവാനുള്ള കാരണം ബി ജെ പിയും ഇലക്ഷൻ കമ്മീഷനും തമ്മിൽ നടത്തിയ അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് എന്ന ആക്ഷേപമുയർത്തി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഡൽഹിയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. പ്രതിപക്ഷ പാർട്ടികളിലെ എം പിമാരുടെ ഒരു മാർച്ചാണ് കമ്മീഷന്റെ ഓഫീസിലേക്ക് നിശ്ചയിച്ചിരുന്നത്. എങ്കിലും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതാക്കളും അതേപോലെ തന്നെ D M K, T M C അതേപോലെയുള്ള ആ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രവർത്തകരുമൊക്കെ ഈ മാർച്ചിൽ പങ്കെടുത്തിരുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ മാർച്ച് നയിച്ചത്. പാർലമെന്റ് മന്ദിരത്തിന്റെ സമീപത്തു നിന്നും ആരംഭിച്ച ഈ മാർച്ച് നിർബച്ചൻ സദനിലേക്ക് എത്തുന്നതിന് മുൻപ് പാതി വഴിയിൽ വെച്ച് തന്നെ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞതിനാൽ സമരക്കാർ റോഡിൽ കുത്തിയിരിക്കുകയും അവിടെ കിടന്ന് ആദ്യം ബഹളം നീക്കുകയും പിന്നീട് മുദ്രാവാക്യം വിളിയിലേക്ക് മാറുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ ചില പ്രതിപക്ഷ എം പിമാർ പോലീസിനെതിരെ മെക്കിട്ട് കയറുകയും സംഘർഷമുണ്ടാക്കുവാൻ അവിടെ ശ്രമിക്കുകയും ചെയ്തു. നാട്ടിലും പാർട്ടിയിലുമൊന്നും നാട്ടിലും പാർട്ടിയിലും മറ്റൊരു പണിയുമില്ലാത്തതിനാൽ സമാജ്വാദി പാർട്ടി നേതാവും മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവും സുസ്മിതാ ദേവ്, ജ്യോതിമണി തുടങ്ങിയ എം പിമാരും പോലീസ് ഉയർത്തിയ ആ ബാരിക്കേഡുകളൊക്കെ മറികടന്ന് അപ്പുറത്തേക്ക് കയറുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും നാം കണ്ടു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്ന ആ കോൺഗ്രസിന്റെ പരാതിയോടൊപ്പം ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ പരിഷ്കരണത്തെ ചൊല്ലിയും കമ്മീഷനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിനാൽ ആർ ജെ ഡിയുടെ നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസ് മാർച്ചിൽ പങ്കെടുത്ത മല്ലികാർജുൻ ഖാർഗെ, അതേപോലെ പ്രിയങ്ക ഗാന്ധി, ജയറാം രമേശ് തുടങ്ങിയവരോടൊപ്പമാണ് രാഹുൽ ഗാന്ധിയും അറസ്റ്റ് വരിച്ചത്. എന്നാൽ വോട്ടർ പട്ടിക ഉയർത്തിക്കാട്ടി ഇലക്ഷൻ കമ്മീഷനെയും ബി ജെ പിയെയും കുറ്റപ്പെടുത്തുന്ന കോൺഗ്രസിന് ഇന്ന് വലിയൊരു പ്രഹരമാണ് കോൺഗ്രസ് നേതാവും കർണാടകയിലെ മന്ത്രിസഭയിലെ സഹകരണ വകുപ്പ് മന്ത്രിയുമായ രാജണ്ണ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക കർണാടകയിൽ തയ്യാറാക്കിയത് കോൺഗ്രസ് സർക്കാരാണ് എന്നും പട്ടികയിൽ ചില അവ്യക്തതകൾ ഉണ്ട് എന്ന് സത്യമാണെന്നും പക്ഷേ അന്നൊന്നും പറയാതിരുന്ന ആ ആരോപണങ്ങൾ ഇന്ന് നമ്മളിങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ എന്ത് കാര്യമെന്നാണ് രാജണ്ണയുടെ ചോദ്യം. ബി ജെ പി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുവാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെ പ്രതിരോധിക്കുന്നതായി മാറി ഇപ്പോൾ ഈ രാജണ്ണയുടെ പ്രസ്താവന.
ഇത് ചർച്ചയായതോടുകൂടി രാജണ്ണയോട് രാജിവെക്കുവാൻ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ് ഈ രാജണ്ണ. അതുകൊണ്ട് തന്നെ രാജണ്ണയുടെ രാജിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തുന്നതും സിദ്ധരാമയ്യയുടെ എതിരാളിയായിട്ടുള്ള ഡി ശിവകുമാർ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ കർണാടക കോൺഗ്രസിൽ സ്വന്തം ഗവൺമെന്റിന്റെ അഴിമതിയെക്കുറിച്ചുള്ള വിവാദങ്ങൾ അവിടെ പൊടി പൊടിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സിദ്ധരാമയ്യയുടെ കീഴിൽ നടക്കുന്ന വലിയ അഴിമതിയെക്കുറിച്ച് എം എൽ എയും കോൺഗ്രസ് നേതാവുമായ ബി ആർ പാട്ടീലും കർണാടക ഭവനമന്ത്രിയായ സമീർ അഹമ്മദ് ഖാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ സർഫറാസ് ഖാനും തമ്മിലുള്ള ഫോൺ സംഭാഷണം കർണാടകയിൽ വൻ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. ഗവൺമെന്റിന്റെ കീഴിൽ നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണത്തിന്റെ പിറകിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് പാട്ടീൽ തുറന്നു പറയുന്നൊരു സംഭാഷണം പുറത്തു വന്നത് പാട്ടീലിന്റെ മണ്ഡലത്തിൽ നിർമ്മിച്ചു നൽകിയ തൊള്ളായിരത്തി അൻപത് വീടിന്റെ പേരിൽ വലിയ കൈക്കൂലി ഇടപാടുകളാണ് അവിടെ നടന്നിട്ടുള്ളതെന്നും അതുകൊണ്ട് താൻ ഈ കാര്യങ്ങൾക്കായി വാ തുറന്നാൽ സർക്കാർ തന്നെ കുലുക്കത്തിലാകുമെന്നാണ് പാട്ടീലിന്റെ വെല്ലുവിളി ഉണ്ടായത്. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച വോട്ട് മോഷണ ആരോപണങ്ങളിൽ കർണാടകയിലെ ബാംഗ്ലൂരിനെ കുറിച്ചും പ്രതിപാദിച്ചിരുന്നു. എന്നാൽ അതൊക്കെ പച്ചക്കള്ളമാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. അതുകൊണ്ട് ബി ജെ പിയെയും എൻ ഡി എ സർക്കാരിനെയും അടിക്കുവാനുള്ള വടിയായി ഉപയോഗിക്കുവാൻ തയ്യാറാക്കിയ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നൊരു ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്.